ഈ വീഡിയോ എല്ലാവരും കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ കാണുന്നവരോട് എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ഇത് നമ്മുടെ സംസ്ഥാനത്തല്ല എന്തായാലും നടക്കുന്നുണ്ടാവുക, അന്യ സംസ്ഥാനത്ത് എവിടെയെങ്കിലും ആയിരിക്കും. പിന്നെ ഇത്തരത്തിൽ ആരാധനാ സമ്പ്രദായം നമ്മുടെ എവിടെയും പറഞ്ഞിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ ഈ വീഡിയോയിൽ കാണാൻ നമുക്കെന്ത് വ്യക്തമായിട്ട് കാണാൻ സാധിക്കുന്നത്, ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരും അത്യാവശ്യം വിദ്യാഭ്യാസമുള്ള ആളുകളാണ്. എന്നിട്ടും ഈ എന്താ പറയുക, ഒട്ടും അടിസ്ഥാനമില്ലാത്ത ഈ രീതിയിലുള്ള ആരാധനാ സമ്പ്രദായം എങ്ങനെയാണ് ഇങ്ങനെ മുന്നോട്ട് പോകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ കാണുന്ന പാമ്പ് ആ പാത്രത്തിനെ ഫോക്കസ് ചെയ്തിട്ട് നിൽക്കുന്നത് കൊണ്ടാണ് അങ്ങനെ വളരെ ശാന്തമായിട്ട് നിൽക്കുന്നതെന്ന് തന്നെ പറയാൻ സാധിക്കുന്നത്. ഉണ്ടോ, അതിൻ്റെ ശ്രദ്ധ ഓരോ ചലനങ്ങളുണ്ടാവണം അതിലേക്ക് മാറുന്നുണ്ട്. ഇദ്ദേഹം ഈ പാത്രം മാറ്റുന്ന ഒരു സമയം വന്നു കഴിഞ്ഞാൽ അത് ആരെങ്കിലുമൊക്കെ കടിക്കാനും മറ്റ് അപകടങ്ങളുണ്ടാവാനും നല്ല ചാൻസ് ഉണ്ട്. ഇനിയിപ്പോൾ അതങ്ങനെ ആരെങ്കിലും കടിച്ച് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ പിന്നെ മീഡിയകളിറങ്ങും, ഹിന്ദുവിൻ്റെ അനാചാരം, ഇത് വിശ്വസിപ്പിച്ചുകൊണ്ട് ആളുകളെ ഇത്ര ക്രൂരമായിട്ട് ആപത്തിലേക്ക് നയിക്കുന്നു, ജീവഹാനികൾ സംഭവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് മീഡിയകൾ കൊട്ടി ആഘോഷിക്കും. ഹിന്ദുവിൻ്റെ ആകുമ്പോൾ പിന്നെ പ്രത്യേകിച്ച് അതിനൊരു ഇമ്പം കൂടുമല്ലോ. ഒരു ജീവിയെ പ്രാക്ടീസ് ചെയ്ത് അതിനെ വരുതിയിൽ നിർത്തുന്നതും സാധനാ സമ്പ്രദായത്തിലൂടെ അവ നമ്മിലേക്ക് ആകർഷിക്കപ്പെട്ട് നമ്മുടെ വരുതിയിൽ നിൽക്കുന്നതും രണ്ടും രണ്ട് തരത്തിലാണ്. ഇത്തരം ആളുകൾ ഈ പാമ്പുകളെ കൊണ്ട് നടക്കുന്നതും വിശ്വാസത്തിൻ്റെ മറ പറ്റി വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് സാമ്പത്തികമായിട്ട് നേട്ടമുണ്ടാക്കുക എന്നത് മാത്രമാണ് ഇങ്ങനെ പാമ്പുകളെ കൊണ്ട് നടക്കുന്നവരുടെ ഉദ്ദേശം. അടിസ്ഥാനപരമായ നമ്മുടെ ആരാധനാ സമ്പ്രദായത്തിന് അതിൻ്റേതായിട്ടുള്ള വ്യവസ്ഥകളുണ്ട്, ചെയ്യുന്ന രീതികളുണ്ട്, അതിൻ്റെ സതുദ്ദേശങ്ങളുണ്ട്. അത് ഈ കാണുന്ന രീതിയിൽ ഉള്ള ഒന്നുമല്ല. അപ്പോൾ ഇത്തരം ആളുകൾ വരികയാണെങ്കിൽ അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യുകയോ അതൊന്നും വീടുകൾ ചെയ്യുകയോ ചെയ്യരുത്. ഇത്തരം കാര്യങ്ങളെ ആരും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യരുത്.